ഹായ് ചിൽഡ്രൻ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സി ബി എസ് ഇ പത്താം ക്ലാസ്സിൻ്റെ priyadarsanam എന്ന പാഠഭാഗമാണ്. ആധുനിക കവിത്രയത്തിൽപ്പെടുന്ന എൻ കുമാരനാശാൻ, ആശാൻ ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നൊക്കെയാണ് വാഴ്ത്തപ്പെടുന്നത്. മാത്രമല്ല, നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന പാഠഭാഗം മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഖണ്ഡകാവ്യമായ നളിനി എന്നതിലെ ഒരു ഭാഗമാണ് priyadarsanam. ആശാൻ്റെ വിശിഷ്ട രചനയെന്ന നിരൂപകർ വാഴ്ത്തിയ നളിനി അല്ലെങ്കിൽ ഒരു സ്നേഹം എന്നുകൂടി ഇതിന് പേരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ഇത് രചിക്കപ്പെട്ടത്. അതായത് ലോകസാധാരണമല്ലാത്ത ഒരു സ്ത്രീ പുരുഷ പ്രണയമാണിതിലെ പ്രമേയം. ഇവിടെ കാണുന്ന അന്യാദൃശ്യമായ ഈ സ്നേഹം കാവ്യത്തിൻ്റെ ഭാവമായിരിക്കുന്നതിനാൽ ഒരു സ്നേഹം എന്ന പേര് ഈ കാവ്യത്തിന് നൽകിയത് ഉചിതമായിട്ടുണ്ട്. ആശാൻ്റെ പ്രധാന കൃതികൾ വീണപൂവ് നളിനി, ലീല, ചണ്ഡാലഭിക്ഷുകി, കരുണ, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്നിവ ഖണ്ഡകാവ്യങ്ങളും പുഷ്പവാടി, മണിമാല, വനമാല, സ്തോത്രകൃതികൾ ഇവ കവിതാ സമാഹാരങ്ങളും ബാലരാമായണം, ശ്രീബുദ്ധചരിതം എന്നിവ കാവ്യങ്ങളും സൗന്ദര്യലഹരി വിവർത്തന കൃതിയാണ്. വിചിത്ര വിജയം, പ്രബോധചന്ദ്രോദയം എന്നിവ നാടകങ്ങളുമാണ്. ഒരേ പാഠശാലയിൽ പഠിച്ചവരും കളിക്കൂട്ടുകാരുമായിരുന്നു നളിനിയും ദിവാകരനും. ചെറുപ്പത്തിലെ സ്നേഹം നളിനി വളർന്നു വലുതായപ്പോൾ അത് പ്രണയമായി മാറി. ദിവാകരനാകട്ടെ ലൗകിക വിരക്തി തോന്നിയിട്ട് എവിടേക്ക് പോയി? തപസ്സനുഷ്ഠിക്കാൻ ഹിമാലയത്തിലേക്ക് പോയി. എന്നാൽ ദിവാകരനെ തന്നെ മനസ്സിൽ വിചാരിച്ചിരുന്ന നളിനിക്ക് പിതാവ് മറ്റൊരു വിവാഹം നിശ്ചയിച്ചു. അതിൽ താല്പര്യമില്ലാതിരുന്ന അവൾ ഒരു തടാകത്തിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്നു. ആ സമയത്തൊരു സന്യാസി സന്യാസിനി അവളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി അവളുടെ അവരുടെ ആശ്രമത്തിൽ പാർപ്പിക്കുന്നു. അഞ്ചു വർഷം കൊണ്ട് ആത്മവിദ്യ പഠിച്ചെടുത്തവളൊരു സന്യാസിനിയായി തീർന്നു. വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രഭാതത്തിൽ ഒരു തടാകക്കരയിൽ വെച്ച് ദിവാകരനെ നളിനി കണ്ടുമുട്ടുകയാണ്. തന്നെ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് അവൾ പറയുന്നതാണ് പാഠസന്ദർഭം. നളിനി എന്ന ഖണ്ഡകാവ്യത്തിലെ അൻപത്തേഴ് മുതൽ അറുപത്തെട്ട് വരെയുള്ള പദ്യങ്ങളാണ് ഇതിൽ പാഠഭാഗമായിട്ട് വരുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പാഠപുസ്തകം എടുത്ത് priyadarsanam എന്ന പാഠഭാഗത്തിലേക്ക് ശ്രദ്ധിക്കുക. ഞാൻ പറയുന്ന വാക്കുകൾ, വരികളും അതിൻ്റെ വിശദീകരണങ്ങളും ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ഇത് നിങ്ങളുടെ ഒരു റിവിഷൻ്റെ ഭാഗമായി നിങ്ങൾ ചെയ്യുന്നതാണെന്ന് ഓർക്കുക. മാത്രമല്ല, ഇത് വായിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് മുഴുവൻ കേൾക്കുക. അതിനുശേഷം ആശയം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും, യാതൊരു സംശയവും വേണ്ട. മാത്രമല്ല, നിങ്ങളിത് കാണുക മാത്രമല്ല, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഷ്ടകാലമഖിലം കഴിഞ്ഞുഹാ ദിഷ്ടമീ വടിവിയെന്നു വന്നപ്പോൾ ദൃഷ്ടനായിഹ ഭവാൻ ഭവാനുപണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതേ. എൻ്റെ കഷ്ടകാലമെല്ലാം കഴിഞ്ഞുവെന്ന് തോന്നുന്നു. എൻ്റെ ഭാഗ്യം, ദിഷ്ടം എന്ന വാക്കിനർത്ഥം ഭാഗ്യം എന്നാണ്. എൻ്റെ ഭാഗ്യം രൂപമെടുത്തു വന്നതുപോലെ അങ്ങിതാ എൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എനിക്ക് അങ്ങയെ കാണാൻ കഴിഞ്ഞു. അല്ലയോ മഹാത്മാവേ, ഞാൻ പണ്ട് കാലത്ത് അങ്ങേക്ക് പ്രിയപ്പെട്ടവളായിരുന്ന നളിനിയാണ്. നീ ആരാണ്, എവിടെയാണ് വസിക്കുന്നത് എന്നുമുള്ള ദിവാകരൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് നളിനി ഇങ്ങനെ സ്വയം പരിചയപ്പെടുത്തുന്നത്. ഹിമാലയ സാനുക്കളിൽ വെച്ച് കണ്ടുമുട്ടിയ നളിനിയും ദിവാകരനും. ദിവാകരന് നളിനിയെ മനസ്സിലായില്ല. പക്ഷേ നളിനിയുടെ ഭാവഹാവാദികൾ കണ്ട് വികാരപാരവശ്യത്തോടെ നിൽക്കുന്ന നളിനിയെ കണ്ട മാത്രയിൽ നീ ആരാണ് എന്നുള്ള ചോദ്യം ദിവാകരനിൽ ഉദിച്ചുയർന്നു. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് നളിനി ഇപ്രകാരം ദിവാകരനോട് മറുപടി പറയുന്നത്. എൻ്റെ കഷ്ടകാലമെല്ലാം കഴിഞ്ഞു, എൻ്റെ ഭാഗ്യമിതാ, ഞാൻ കാണാൻ കാത്തിരുന്ന കാത്തിരുന്ന ഇത്രയും കാലം ആർക്കു വേണ്ടിയാണോ ഞാൻ പ്രാർത്ഥിച്ച് ഇരുന്നത്, ഈശ്വരനോട് അപേക്ഷിച്ചത്, ആ ഭാഗ്യമിതാ. ആ ഭാഗ്യമെന്ന് പറയുന്നത് ആരാണ്? ദിവാകരൻ ഇതാ എൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. കഷ്ടകാലം എങ്ങനെയാണ്? ദിവാകരൻ പോയതിന് ശേഷമുള്ള കാലത്തെയാണ് കഷ്ടകാലം എന്ന് പറയുന്നത്. ദിവാകരൻ നളിനിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭാഗ്യമാണ്. ഇനിയുള്ള ജീവിതം തൻ്റെ ഭാഗ്യജീവിതമായിരിക്കും എന്നാണ് നളിനി നോക്കിക്കാണുന്നതും സ്വയം ആശ്വസിക്കുന്നതും. അങ്ങനെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് ദിവാകരനെ നളിനി സംബോധന ചെയ്യുന്നത്. എന്താ പറയുന്നത്? മഹാമതേ എന്നാണ് സംബോധന ചെയ്യുന്നത് സംബോധന ചെയ്യുന്നത്. ശ്രേഷ്ഠനായവനെ എന്നാണ് മഹാമതി എന്ന വാക്കിനർത്ഥം. പ്രാണനോടും ഒരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ, കേണുവാണിവിടെ ഏകുമർത്ഥിയാം പ്രാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ. എന്താണ് ഈ വരിയുടെ ആശയം? നളിനി എന്താണ് പറയുന്നത്? എൻ്റെ ജീവൻ പോകുന്നതിന് മുമ്പ് പ്രാണനോടും ഒരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ. എൻ്റെ ജീവൻ പോകുന്നതിന് മുമ്പ് എന്നെങ്കിലും ഒരിക്കൽ അങ്ങയുടെ പാദം കാണാൻ കഴിയുമെന്ന ആശയോടെ കേടുവാണിവിടെ ഏകുമർത്ഥിയാം പ്രാണിതൻ പ്രിയം ഒരിക്കലീശ്വരൻ. ഞാനിവിടെ എങ്ങനെയാണ്? ആശയോടെ കഴിയുകയാണ്, വെറുതെ ഇരിക്കുകയാണോ? മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്.
അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുടെ അഭീഷ്ടം, ഇഷ്ടം എന്നെങ്കിലും ഒരിക്കൽ ഈശ്വരൻ നൽകുക തന്നെ ചെയ്യും എന്നാണ് നളിനി പറയുന്നത്. അതായത് ദിവാകരനെ കണ്ടപ്പോൾ അടക്കാനാവാത്ത സന്തോഷമാണ് നളിനിക്കുണ്ടാകുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവനെ ഒന്ന് കാണണമെന്ന് കരുതി ആണ് ഇത്രയും നാൾ എന്ത് ഈശ്വരനോട് താണു കേണ് പ്രാർത്ഥിച്ചിരുന്നത്. തീർച്ചയായും ദിവാകരനെ കണ്ടത് ഈശ്വര കാരുണ്യം തന്നെയാണ്. ഈശ്വരൻ തൻ്റെ പ്രാർത്ഥന കേട്ടു. പലപ്പോഴും നമ്മൾ പറയില്ലേ, ഈ മുതിർന്നവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈശ്വരാധീനമാണ്, അല്ലെങ്കിൽ ഈശ്വരൻ്റെ പ്രാ ഈശ്വരൻ എൻ്റെ പ്രാർത്ഥന കേട്ടു എന്നൊക്കെ നിങ്ങൾ ഈ വാക്കുകൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ നളിനിയും പറയുകയാണ് എന്ത്, എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കൈക്കൊണ്ടു. അതാണ് ഇവിടെ പറയുന്നത്, ഏകുമർത്ഥിയാം പ്രാണിതൻ പ്രിയമൊരിക്കൽ ഈശ്വരൻ. നമ്മൾ ഈശ്വരനോട് വളരെ എങ്ങനെയാണ് അർത്ഥിക്കുകയാണെങ്കിൽ, അപേക്ഷിക്കുകയാണെങ്കിൽ പ്രാണികളുടെ, ജീവികളുടെ പ്രിയം, ഇഷ്ടം ഒരിക്കൽ ഈശ്വരൻ സാധിച്ചു തരും. ഇവിടെ പ്രാണി എന്ന് പറയുന്നത് ആരാണ് പ്രാർത്ഥിക്കുന്നത്? നളിനിയാണ് പ്രാർത്ഥിക്കുന്നത്. തൻ്റെ ഈശ്വര കാരുണ്യത്താലാണ് ദിവാകരനെ കാണാൻ സാധിച്ചതെന്നാണ് നളിനി പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. സന്യസിച്ചളവും ആസ്തയാൽ ഭവാൻ തന്നെ ഓർത്തിഹ തപസ്സിൽ വാണു ഞാൻ, ധന്യയായി സപതി കാൺക മൂലം അങ്ങെന്നെ ഓർക്കുകിലും ഓർത്തിടായികിലും. നളിനി എന്താ പറയുന്നത്? സന്യസിച്ചളവ്, ഞാൻ സന്യാസം സ്വീകരിക്കുമ്പോഴും അങ്ങയോടുള്ള സ്നേഹാധിക്യ നിമിത്തം ആസ്തയ ആഗ്രഹത്താൽ അങ്ങയെ തന്നെ ഓർത്തുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞത്. സാധാരണ സന്യാസത്തിലേക്ക് പോകുന്നത് എന്താണ്? ഒരു ആത്മജ്ഞാനത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഋഷിമാരൊക്കെ എന്ത് ചെയ്യുന്നത്? സന്യാസത്തിലേക്ക് പോകുന്നത്, ദൈവികതയിലേക്ക്, ആത്മീയതയിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് അല്ലേ? പക്ഷെ ഇവിടെ നളിനി പ്രാർത്ഥനയിൽ മുഴുവൻ ആരെയാണ് ഓർത്തത്? ദിവാകരനെയാണ് ഓർത്തത്. അങ്ങയെ തന്നെ ഓർത്തുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞത്. അങ്ങ് എന്നെ ഓർക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഒരുപക്ഷെ അങ്ങനെ ഓർക്കുന്നുണ്ടാവാം, ഒരുപക്ഷെ മറന്നുപോയിട്ടുണ്ടാവാം. പക്ഷേ എന്ത് തന്നെ ആയാലും അപ്രതീക്ഷിതമായിട്ടുള്ള ഈ സമാഗമം എനിക്ക് ഭാഗ്യം കൊണ്ട് കൈവന്നതാണ്. ധന്യയായി ഞാൻ ഇന്ന് കൃതാർത്ഥയായിരിക്കുന്നു. എൻ്റെ ഈ ജന്മം സഫലമായിരിക്കുന്നു. കൃതാർത്ഥയായി ധന്യയായിരിക്കുന്നു. എന്തിന്? സപതി കാൺക മൂലം, പെട്ടെന്ന് അങ്ങയെ കണ്ടത് മൂലം, അപ്രതീക്ഷിതമായി അങ്ങയെ കണ്ടത് മൂലം എനിക്ക് സന്തോഷമായിരിക്കുന്നു. ഇത്രയും കാലം അങ്ങയെ തന്നെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ തപസ്സനുഷ്ഠിച്ചത്. അങ്ങനെ ഈശ്വരാനുഗ്രഹം കൊണ്ട് അങ്ങ് പെട്ടെന്നിതാ മുന്നിൽ പ്രത്യക്ഷനായിരിക്കുന്നു. അങ്ങനെ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഓർക്കുന്നുണ്ടാവില്ല. എന്ത് തന്നെ ആയാലും എനിക്ക് അങ്ങയെ കാണാൻ കഴിഞ്ഞു. അതെൻ്റെ ഭാഗ്യമാണ്. ഞാൻ ധന്യയായി, എൻ്റെ ജീവിതം ധന്യമായിരിക്കുന്നു. സപതി കാൺക മൂലം, പെട്ടെന്ന് കണ്ടതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ഈ സമാഗമത്തിൽ ഞാൻ അതീവ ഭാഗ്യവതിയാണെന്നാണ് നളിനി ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നത്.
ഏവമോതി ഇടരാർന്നു കണ്ണുനീർ തൂവിനാൽ മൊഴി കുഴങ്ങി നിന്നവൾ ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. എന്താണ് ഈ വരിയുടെ അർത്ഥം? ഏവമോതി ഇപ്രകാരം പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ കണ്ണുനീർ പൊഴിച്ച് വാക്കുകൾ തടസ്സപ്പെട്ടവൾ നിൽക്കുകയാണ്. ആര്? നളിനി. വളരെ കാലം പിരിഞ്ഞു കഴിഞ്ഞവർ ഭാവശാലികൾ തമ്മിൽ കണ്ടുമുട്ടിയാൽ, ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ, ഏറെക്കാലം എങ്ങനെയാണ് സ്നേഹത്തോടെ കഴിഞ്ഞ ആളുകൾ പിരിഞ്ഞു പോയി വീണ്ടും അവർ കണ്ടുമുട്ടുകയാണ്. അപ്പോഴെന്ത് സംഭവിക്കും? ഈ വിധം വികലമാം സുഖോദയം. ആ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന ആ സന്തോഷം ഇപ്രകാരം വികലമായിരിക്കും, അപൂർണമായിരിക്കും. വാക്കുകളില്ലാതെ മൊഴി കുഴങ്ങി നിൽക്കുകയാണ്. അവളുടെ കണ്ണുനീർ തൂവി നിൽക്കുകയാണ്. അവൾക്ക് പറയാൻ സം സംസാരിക്കാൻ ഒന്നുമേ കിട്ടുന്നില്ല. വളരെ കുറച്ച് വാക്കുകൾ പറഞ്ഞിട്ട് നളിനി മിണ്ടാതെ നിന്നു. അവൾക്കൊന്നും ഉരിയാടാനായില്ല. ഗദ്ഗത കണ്ഠയായി നിന്നു എന്ന് വേണം പറയാൻ. അവൾ എങ്ങനെ സംസാരിക്കും? സ്നേഹശാലികളായിരുന്നു അവർ രണ്ടുപേർ, ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെയുള്ള അവർ ഏറെ കാലത്തെ വേർപാടിന് ശേഷം കണ്ടുമുട്ടുകയാണ്. ആ കണ്ടുമുട്ടലിൽ എന്താണ്? ആകെ കൂടി അപ്രതീക്ഷിതമാണ്. അതിങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള സമാഗമത്തിൽ ഒരു അന്തം വിട്ടുള്ളൊരു നിൽപ്പ്. അപ്രതീക്ഷിതമാണ് ഈ സമാഗമം. അവളാകട്ടെ ദിവാകരനെ കാണണമെന്ന് ആഗ്രഹിച്ച് ഏറെ വർഷക്കാലമായി തപസ്സനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നതും എന്തിനു വേണ്ടിയാണ്? ദിവാകരനെ കാണണമെന്ന് ഉള്ള ആഗ്രഹത്താലാണ്, ഇല്ലേ? അപ്പോൾ ആ കണ്ടുമുട്ടിയപ്പോൾ വാക്കുകൾക്കൊന്നും പുറത്തേക്ക് വരാനായില്ല. ഗദ്ഗത കണ്ഠയായി നിന്നു. സന്തോഷാധിക്യത്താലോ അല്ലെങ്കിൽ വികാര പാരവശ്യം കൊണ്ടോ എന്താ അറിഞ്ഞില്ല, നളിനിക്ക് ഒന്നും സംസാരിക്കാനായില്ല. ധീരനായ യതി നോക്കി തന്നുതൻ ഭൂരിബാഷ്പ പരിപാടലം മുഖം പൂരിതാഭയോടുഷസ്സിൻ മഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമോപമം. ധീരനായ സന്യാസി, അതായത് ദിവാകരൻ, യുവതിയുടെ കണ്ണുനീർ വീണ്, യുവതി ആരാ? നളിനി. കണ്ണുനീർ വീണ് ചുവന്ന് തുടുത്തിരിക്കുന്ന മുഖത്തേക്ക് നോക്കി. അതെങ്ങനെയാണ്? അത് പ്രഭാതത്തിൽ മഞ്ഞു മഴയിൽ കുളിച്ച് പൂർണ്ണശോഭയാൽ നിൽക്കുന്ന ഒരു റോസാപ്പൂവിന് തുല്യമായിരുന്നു. ദിവാകരൻ തന്നെ തിരി തിരിച്ചറിയാത്തതിലും മറന്നുപോയതിലുമുള്ള വേദന കൊണ്ടാണ് നളിനി കരഞ്ഞത്. എന്നാൽ പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ എങ്ങനെയാണോ റോസാപ്പൂവ് വികസിക്കുന്നത്, അതുപോലെ ദിവാകരനെ കണ്ടപ്പോൾ നളിനിയുടെ മുഖം പ്രേമപാരവശ്യത്താൽ ചുവന്നു. ദിവാകരന്റെ വരവ് നളിനിയിൽ ഉണ്ടാക്കിയത് അത്യധികമായ ആനന്ദമാണെന്നുള്ള ഉപമാപ്രയോഗമാണ് കവി സാധിച്ചിരിക്കുന്നത്. സുമോപമം. കണ്ണീരിൽ കുതിർന്നെങ്കിലും അവളുടെ സന്തോഷം മറയ്ക്കാൻ അവൾക്കാവുന്നില്ല.
സൂര്യൻ ഉദിച്ചാൽ കിരണങ്ങളേറ്റ് മഞ്ഞുതുള്ളികൾ റോസാപ്പൂവിൽ നിന്ന് വാർന്നു പോവുകയും പൂവ് കൂടുതൽ തിളങ്ങുകയും ചെയ്യും. അതേപോലെ ദിവാകരൻ്റെ നോട്ടം നളിനിയിൽ വർദ്ധിച്ച ആഹ്ലാദം നിറയ്ക്കുകയാണ്. ധീരനായ എന്ന് വിശേഷിപ്പിക്കാൻ എന്താ കാരണം? നളിനിയുടെ സാന്നിധ്യം ദിവാകരൻ്റെ മനസ്സിൽ യാതൊരു ഭാവവും സൃഷ്ടിക്കുന്നില്ല. ധീരനായ യതി, സന്യാസി വര്യൻ, എല്ലാം ഉപേക്ഷിച്ച ലൗകിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് പോയ ആളാണ്. അതുകൊണ്ട് ധീരനായ യതി എന്നുള്ള വിശേഷണം അവിടെ പറയുന്നത്. നളിനിയുടെ വ്യക്തിത്വവും ദിവാകരൻ്റെ വ്യക്തിത്വവും കവി എടുത്തു കാണിക്കുകയാണ്. ദിവാകരൻ എന്താണ്? ധീരനാണ്. പക്ഷേ നളിനിയാകട്ടെ ലൗകിക സുഖങ്ങളിൽ അഭിമരി അഭിരമിക്കുന്ന ഒരു യുവതിയും. സന്യാസത്തിലേക്ക് പോയി എങ്കിലും ആ സന്യാസ ദീക്ഷ കൊണ്ട് നളിനി ആഗ്രഹിച്ചത് പ്രാർത്ഥിച്ച ദിവാകരനെ അവസാനമായിട്ട് താൻ മരിക്കുന്നതിന് മുമ്പ് ദിവാകരനെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹത്താലാണ്. ഈ വരികളുടെ പ്രത്യേകമായൊരാശയം കൂടിയുണ്ട്. അതായത് ദിവാകരൻ എന്ന വാക്കിന് സൂര്യനെന്നും നളിനി എന്നതിന് താമര എന്നും അർത്ഥമുണ്ട്. സൂര്യൻ്റെ കാമുകിയാണ് താമര എന്നാണ് കവി കവിസങ്കല്പം. പ്രഭാതത്തിൽ സൂര്യകിരണങ്ങളേറ്റ് താമരപ്പൂ വിടരുന്നു. സൂര്യൻ്റെ സാന്നിധ്യം താമരപ്പൂവിന് സന്തോഷം പകരുന്നത് പോലെ ദിവാകര സാന്നിധ്യം നളിനിയിൽ സന്തോഷം നിറയ്ക്കുന്നു എന്നൊരു കൽപ്പനയും ഇവിടെ കാണാൻ സാധിക്കും. അതായത് എങ്ങനെയാണ് നളിനിയുടെ ഏറെ വിയർത്തും കണ്ണുനീർ തൂകിയും ചുവന്നു തുടുത്തതുമായ മുഖം പ്രഭാതത്തിൽ ഉദയകിരണങ്ങളേറ്റ് വിടർന്ന് മഞ്ഞുതുള്ളികളാൽ ഏറെ ശോഭിക്കുന്ന പനിനീർ പൂ പോലെ കാണപ്പെട്ടു. ആ പനിനീർ പൂവിൽ ഇറ്റു നിൽക്കുന്ന മഞ്ഞുകണങ്ങൾ സൂര്യകിരണങ്ങളേറ്റ് എങ്ങനെയാണോ നീരാവിയായി തീരുന്നത്, അതുപോലെ നളിനിയുടെ ദുഃഖവും ദിവാകരനെ കണ്ടതോടെ ഇല്ലാതായി തീരുമെന്നാണ് കവി ഇതിലൂടെ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നത്. ആരതെന്നുടനറിഞ്ഞു കൗതുകം പാരമാർന്നു കരുതിപ്പുരാഗതം ചാരുശൈശവ കഥയ്ക്കു തന്നെ ചേർന്നൊരു വാക്കരുളിനാൻ കനിഞ്ഞവൻ. ആരാണെന്ന് അറിഞ്ഞയുടനെ വർദ്ധിച്ച കൗതുകത്തോടെ പണ്ട് കഴിഞ്ഞതോർത്ത് മനോഹരമായ കുട്ടിക്കഥയ്ക്ക് ചേർന്ന വാക്കുകൾ അദ്ദേഹം കനിവോടെ പറഞ്ഞു. പാരവും പരിചയം കലർന്നെഴും പേരുമീ മധുരമായ കണ്ഠവും സാരമായി സ്മൃതിയിൽ നീയുമിപ്പോൾ നിൻ ദൂരമാം ഭവനവും വരുന്നയേ. ഏറ്റവും പരിചയമുള്ള ഈ പേരും മനോഹരമായ ആ കണ്ഠവും അർത്ഥപൂർണമായ ഓർമ്മയിൽ നീയും ഇപ്പോൾ നിന്റെ അകലെയുള്ള വീടും ഓർമ്മയിൽ വരുന്നു. ദിവാകരൻ എന്താ പറയുന്നത്? വളരെ പരിചയമുള്ള നിന്റെ പേര്, നിന്റെ മധുരമായ ശബ്ദം, പിന്നെ നിന്റെ ദൂരെയുള്ള വീടും എനിക്കിപ്പോൾ വ്യക്തമായി ഓർമ്മയിൽ വരുന്നു. അവളുടെ വീടും നാടും അവളുടെ പേരും ഓർമ്മയിൽ വരുന്നു എന്നാണ് ദിവാകരൻ പറയുന്നത്. മാത്രമല്ല അവളുടെ മധുരമായ ശബ്ദവും ഓർമ്മിച്ചെടുക്കാൻ ദിവാകരന് കഴിയുന്നു. ഇത് നളിനിയിൽ വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്.
കണ്ടുടൻ സ്വയം അറിഞ്ഞിടാത്തതോർത്തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ, പണ്ടു നിന്നെ ഒരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായി നീ. കണ്ടപ്പോൾ തന്നെ ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞില്ല, അതോർത്ത് നിനക്ക് യാതൊരു ദുഃഖവും വേണ്ട. സഖി, നീ കേൾക്കുക, പണ്ട് നിന്നെ ഞാൻ ഒരു ചെറിയ കുരുന്നായിട്ടാണ് കണ്ടത്. ഇപ്പോഴെന്ത് പറ്റി? നീ വളർന്ന് വള്ളിയായിരിക്കുന്നു. നീ വളർന്നിന്ന് ഒരു എന്താണ് യുവതിയായി മാറിയിരിക്കുന്നു. കണ്ട സമയത്ത് തന്നെ ദിവാകരന് നളിനിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതോർത്തിട്ട് നീ വിഷമിച്ച് കരയണ്ട. അന്നു ഞാൻ നിന്നെ കാണുമ്പോഴെന്താണ്, നീ ഇളം കുരുന്നായിരുന്നു, കൊച്ചുകുട്ടിയായിരുന്നു. ഇന്നാകട്ടെ പ്രായമെത്തിയ വള്ളിയായി മാ മാറിയിരിക്കുന്നു, ഒരു യുവതിയായി മാറിയിരിക്കുന്നു. കൗമാരപ്രായത്തിൽ കണ്ടിരുന്ന നളിനി ഇന്ന് യുവതിയായി മാറി. രൂപത്തിൽ വന്ന മാറ്റം കൊണ്ടാണ് ദിവാകരൻ അവളെ തിരിച്ചറിയാൻ പറ്റാതിരുന്നത്. അതിൽ വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് ദിവാകരൻ നളിനിയെ ആശ്വസിപ്പിക്കുന്നു. അതായത് ഇളം കുരുന്ന് എന്നുള്ള പ്രയോഗം ബാല്യാവസ്ഥയെയും വള്ളിച്ചെടി എന്നുള്ള പ്രയോഗം യൗവനാവസ്ഥയും സൂചിപ്പിക്കുന്നു. അതായത് ബാല്യകൗമാരങ്ങൾ പിന്നിട്ട് യൗവനാവസ്ഥയിലെത്തിയ ഒരു യുവതിയായി നളിനി മാറി. നളിനിയുടെ ആ ശാരീരികമായ മാറ്റങ്ങൾ കൊണ്ട് ദിവാകരന് നളിനിയെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. അതിൽ നീ വിഷമിക്കണ്ട എന്നാണ് നളിനി നളിനിയോട് ദിവാകരൻ പറയുന്നത്. എന്നിൽ നിന്നണുവുമേൽക്കിലപ്രിയം നിന്നു കേഴുമയി കണ്ടിടുന്നിതേ നിന്നിലി പ്രണയചാപലത്തെ ഞാൻ അന്നും ഇന്നും ഒരുപോലെ വത്സലേ. അക്കാലത്ത് എന്നിൽ നിന്ന് ചെറിയൊരു അപ്രിയം ഉണ്ടായാൽ പോലും നീ കരയുമായിരുന്നു. സ്നേഹം കൊണ്ടുണ്ടാവുന്ന ആ ദൗർബല്യം അന്നും ഇന്നും നിന്നിൽ ഒരുപോലെയാണ് എന്നാണ് ദിവാകരൻ പറയുന്നത്. അതായത് കുട്ടിക്കാലത്ത് ദിവാകരനിൽ നിന്നും ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായാൽ പോലും അവൾ പിണങ്ങി കരയുമായിരുന്നു. നളിനിക്ക് ദിവാകരനോടുള്ള എങ്ങനെയാണ് ആ സ്നേഹത്താലുള്ള ചപലതകളെ താൻ അന്നും ഇന്നും ഒരുപോലെയാണ് കാണുന്നതെന്ന് ദിവാകരൻ പറയുകയാണ്. വത്സലേ എന്നുള്ള ആ വിളിയിൽ തന്നെ എന്തുണ്ട്? ആ സ്നേഹവും വാത്സല്യവും നിറഞ്ഞു നിൽക്കുകയാണ്. ദിവാകരൻ കടുത്ത വാക്കുകൾ കൊണ്ട് നളിനിയെ തളർത്തുന്നില്ല. അവളുടെ മാനസികാവസ്ഥ ശരിയായി മനസ്സിലാക്കിയിട്ട് വളരെ സൗമ്യശീലനായിട്ടാണ്, വളരെ വാത്സല്യത്തോടെ സ്നേഹഭാവത്തോടെയാണ് ദിവാകരൻ അവളോട് സംസാരിക്കുന്നത്. നളിനിക്ക് തന്നോട് അപ്രിയം തോന്നാത്ത വിധം ദിവാകരൻ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. നളിനിയെ അന്നും ഇന്നും താൻ ഒരുപോലെയാണ് കാണുന്നതെന്ന സൂചനയും ഈ വാക്കുകളിലുണ്ട്. പോയതൊക്കെ അഥവാ നമുക്കയെ പ്രായവും സപതി മാറി കാര്യവും ആയ തത്വം അറിവിന്നു മാർന്നു പോട്ടായതെന്തിവിടെ വാണിടുന്നു നീ. കഴിഞ്ഞതെല്ലാം പോയി മറഞ്ഞു, നമുക്ക് പ്രായവും മാറി, നമ്മുടെ കാര്യങ്ങളും എല്ലാം മാറിക്കഴിഞ്ഞു. പെട്ടെന്ന് സപതി മാറി കാര്യവും, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചിന്താഗതികളൊക്കെ മാറി, നമ്മുടെ അറിവിന് വ്യാപ്തി ഉണ്ടായി.
അതൊക്കെ പോട്ടെ, എന്തുമാകട്ടെ, നീ എന്താണ് ഇവിടെ കഴിയുന്നത്? ഇനി ദിവാകരൻ അറിയേണ്ടത് എന്താണ്? എന്താണ് നളിനി ഈ രൂപത്തിൽ ഈ ഹിമാലയ സാനുക്കളിൽ വന്ന് കഴിയുന്നതിന് അടിസ്ഥാനം എന്ത് എന്നാണ് ദിവാകരന് അറിയേണ്ടത്. അതായത് നമ്മളിന്ന് കുട്ടികളല്ല, പ്രായമൊക്കെ മാറി നമ്മുടെ ലക്ഷ്യങ്ങൾ മാറിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ എന്താണ് ആ കാര്യങ്ങൾ ഉൾക്കൊണ്ട് ഇപ്പോൾ വന്നതൊക്കെ മറക്കുക. പിന്നെ ചോദിക്കുകയാണ്, നീ ഇവിടെ വന്ന് വസിക്കാൻ എന്താണ് കാരണം? നളിനിയെ തിരിച്ചറിഞ്ഞെങ്കിലും ഇവിടെ വന്ന് അവൾ വസിക്കാനുള്ള കാരണം ദിവാകരൻ അറിയില്ല. അതാണ് ഇനി ദിവാകരന് അറിയേണ്ടത്. ഓതുകിന്നിതഥവാ വൃഥാശുഭേ ഹേതു കേൾക്കുവതൊരർത്ഥമേതിനോ നീ തുനിഞ്ഞു നിജകർമ്മനീതരായി ഏതു മാർഗമിയലാ ശരീരികൾ. ദിവാകരൻ എന്താ ചോദിക്കുന്നത്? നീ പറയുക മംഗളശീലേ, എന്ത് ശുഭേ, നീ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഈ ഒരു കാര്യത്തിന് തുനിഞ്ഞത്? ഒരുപക്ഷെ അതിൻ്റെ കാരണം അന്വേഷിക്കുന്നത് വെറുതെ ആവാം. പക്ഷെ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഒരുങ്ങിയെന്നും കരുതിയാൽ മതി. ഏതോ ഒരു ലക്ഷ്യപ്രാപ്തി അവൾക്കുണ്ട് അല്ലേ? പിന്നെ എന്താ അതിന് അതിനെ സാധൂകരിക്കാൻ വേണ്ടി എന്താ പറയുന്നത്? നിജകർമ്മനീതരായി ഏതു മാർഗമിയലാ ശരീരികൾ, അതായത് ജീവികൾ അവയുടെ കർമ്മപ്രേരണ നിമിത്തം ഏതു മാർഗവും സ്വീകരിച്ചേക്കാം. അതായത് നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ കർമ്മഗതി അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കാരണം അന്വേഷിക്കുന്നത് വൃഥാവിലാണെന്നാണ് യോഗി പറയുന്നത്. ദിവാകര യോഗി എന്താ പറയുന്നത്? നീ ഇവിടെ ഈ രൂപത്തിൽ വന്നു നിൽക്കുന്നതിൻ്റെ കാരണം എനിക്കറിയേണ്ടതില്ല, അതിനൊരു കാരണമുണ്ട്, അതറിയേണ്ടതില്ല. അതിൻ്റെ കാരണം അന്വേഷിക്കുന്നത് വൃഥാവിലാണ്. നളിനിയും തന്നെ പോലെ സ്വകർമ്മം, സ്വന്തം കർമ്മത്താൽ പ്രേരിതമാക്കപ്പെട്ട് അവൾക്ക് ഇന്നതായി തീരണം, സന്യാസിയാകണം, സന്യാസിനിയാകണം എന്നുള്ള ആ കർമ്മപ്രേരിതമായിട്ട് ഇവളിവിടെ വഴി തിരഞ്ഞെടുത്തതായിരിക്കാം. പക്ഷേ ദിവാകരൻ അറിയുന്നില്ല. ദിവാകരനെ ലഭിക്കാത്തത് കൊണ്ട് അവൾ ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞതാണെന്നും അതിൽ നിന്ന് ഒരു യോഗി യോഗിനി അവളെ രക്ഷപ്പെടുത്തി സന്യാസത്തിലേക്ക് അവൾ പോയതാണെന്നും അവൾ ഇത്രയും കാലം തന്നെ മാത്രം ധ്യാനിച്ചു കഴിഞ്ഞ് ഇരുന്നവളാണെന്നൊന്നും ദിവാകരൻ ഈ മാത്രയിൽ അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊരു ആകാംക്ഷയുണ്ട് അല്ലേ? കുട്ടിക്കാലത്ത് കണ്ട ആ നളിനി ഇന്ന് സന്യാസം സ്വീകരിക്കാൻ എന്താണ് കാരണം? താൻ ലൗകിക വിരക്തി നേടി തോന്നിയിട്ട് ഇവിടെ ഇഹലോക ജീവിതം, ലൗകിക ജീവിതത്തിൽ വിരക്തി തോന്നിയിട്ട് ദിവാകരൻ സ്വയം തിരഞ്ഞെടുത്ത പാതയാണ് സന്യാസം. പക്ഷെ നളിനി അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ നളിനി ഈ അവസ്ഥയിൽ ചെന്ന് പെട്ടതിന് ഒരുപക്ഷെ അവളുടെ എന്താണ് സ്വകർമ്മപ്രേരിതം, അവളുടെ കർമ്മത്താൽ പ്രേരിതമാക്കപ്പെട്ട് അവളുടെ നിശ്ചയം കൊണ്ട് അവൾ വന്ന് ചേർന്നതാവാം. പക്ഷെ അതിൻ്റെ കാരണം ചോദിക്കണമെന്നില്ല, അറിയുകയും വേണ്ട. അത് ചോദിക്കുന്നത് വൃഥാവിലാണ്. പക്ഷേ എന്താണ് അതിൻ്റെ കാരണം അന്വേഷിക്കുന്നത് വൃഥാവിലാണ്. അതിനെ സാധൂകരിച്ച് പറയുന്നത്, അതിനാശ്വാസമായിട്ടോ പറയുന്നത് എന്താണ്? നിജകർമ്മ നീതരായി, സ്വന്തം കർമ്മത്താൽ പ്രേരിതമാക്കപ്പെട്ട് ശരീരികൾ എന്ന് പറയുന്നത് ആരാണ്? ശരീരം ഉൾക്കൊണ്ടവർ, അതായത് ജീവികൾ ഓരോ മാർഗം സ്വീകരിക്കും. അതിന് കാര്യകാരണങ്ങൾ ചോദിച്ച് സമർത്ഥിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ദിവാകര യോഗി അവിടെ പറയുന്നത്. പിന്നെ ഒന്നൊരു ഉപകാരമേതിനോ എന്നെയോർത്തു സഖി ഏതതോതുക അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ. ദിവാകരൻ എന്താണ് ചോദിക്കുന്നത്? ഞാനൊരു കാര്യം കൂടി ചോദിച്ചു കൊള്ളുകയാണ്. നീ എന്നെ ഓർത്ത് തപസ് ചെയ്തത് ചെയ്തുകൊണ്ട് ഇവിടെ കഴിഞ്ഞെന്ന് പറഞ്ഞല്ലോ. എന്തുപകാരമാണ് നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? വിവേകികളായ ആളുകൾ സ്വന്തം ജീവിതം അന്യർക്ക് ഉപയോഗപ്രദമായ രീതിയിൽ വിനിയോഗിച്ച് കൃതകൃത്യരാവും. എന്താണ്? അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ എന്ന വരിയുടെ അർത്ഥം ഇതാണ്. വിവേകികൾ എന്ന് പറഞ്ഞാൽ തിരിച്ചറിവുള്ളവർ. അവരെന്ത് ചെയ്യും? സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ച് അവരുടെ ജീവിതം ധന്യമാക്കും. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ് ധന്യത. അപ്പോഴാണ് നമ്മുടെ ജീവന് എന്താണ് സഫലമാകുന്നത്, ധന്യമാകുന്നത്. അതാണ് ദിവാകരൻ ഇവിടെ സമർത്ഥിക്കുന്ന കാര്യം. പരോപകാരാർത്ഥം ഇതം ശരീരം എന്ന ആശയമാണ് ഈ വരികളിലൂടെ ആശാൻ വെളിപ്പെടുത്തുന്നത്. നളിനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് തികച്ചും സന്തോഷത്തോടെ ചെയ്യാമെന്നാണ് ദിവാകരൻ പറയുന്നത്. പാഠഭാഗത്തിൻ്റെ ആശയം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.